മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികൾ തെരഞ്ഞെടുപ്പിലൂടെ വിജയിപ്പിച്ച ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. വലപ്പാട് എ എസ് ഐ ഭരതനുണ്ണി ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം foundation C E O George D Das, C F O Fidel Raj, principal Mindu P Mathew, അധ്യാപകരായ സതീഷ്, ഷാനവാസ് എന്നിവർ സംസാരിച്ചു. School captain Jayavardhan, school vice captain Hrithika എന്നിവർക്ക് പ്രിൻസിപ്പാൾ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. സ്കൂളിലെ കായിക അധ്യാപിക ഐശ്വര്യയുടെ നേതൃത്വത്തിൽ കുട്ടികൾ മാർച്ച് പാസ്റ്റ് നടത്തി.
നല്ലൊരു ക്ലൈമറ്റ് അല്ലേ? നമ്മൾ പ്രകൃതി പോലും നമ്മുടെ കൂടെ നിൽക്കുകയാണ്. എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ. സ്കൂളിലേക്ക് വന്നപ്പോൾ തന്നെ നല്ലൊരു ഇംപ്രഷനാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളധികം പോലീസുകാർ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നമ്മൾ സ്കൂളിലേക്ക് അധികം വരേണ്ടി വന്നിട്ടില്ല. അതിന് കാരണം ഈ സ്കൂളിൻ്റെ ഡിസിപ്ലിനും ഇവിടുത്തെ മാനേജ്മെൻറ്റും തന്നെയാണ്. To be frank, this is one of the best schools we have in our limit. One of the best, to be frank. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പോലീസ് എന്നുള്ള നിലയ്ക്കുള്ള പ്രസൻസ് അധികം ഇവിടെ വേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെ സെറിമണി എന്ന് പറയുന്നത് നമ്മളെ സ്കൂളിലെ കുട്ടികളിൽ തന്നെ ലീഡേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുത്തു. അവർ ഇപ്പോൾ ഒരു ക്ലബിൻ്റെയോ ഓരോ ക്ലാസ്സിൻ്റെ ലീഡേഴ്സാണ്, സ്കൂളിൻ്റെ ലീഡേഴ്സാണ്.